വീഡിയോ ഒന്ന് സൂക്ഷിച്ച് കാണുക. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് കേട്ടോ. വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചേച്ചി എവിടെ എന്തോ പാത്രം മോറുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടിയിലാണ് ഈ ഒരു സംഭവം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ആ ഒരു കൂടിൻ്റെ അടുത്തേക്ക് നോക്കട്ടോ. അവിടുന്ന് ഒരാൾ ഇങ്ങനെ വരുന്നുണ്ട്. അത് പാമ്പാണ് എന്നും പറയുന്നുണ്ട്, അതോ അല്ലെങ്കിൽ ചേരയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും രണ്ടായാലും നിങ്ങളൊന്ന് സൂക്ഷിക്കുക. ക- കണ്ടോ, അവിടുന്ന് ആള് എൻട്രായി, ആള് വരികയാണ്. ആള് വന്നിട്ട് എന്ത് ചെയ്തു, നേരെ ചേച്ചിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ആ ഒരു അഴിഞ്ഞ് അഴിഞ്ഞിട്ട്, കാരണം ചേച്ചി ഇതൊന്നും അറിയണില്ല കേട്ടോ. അങ്ങനെ ചേച്ചി അവിടുന്ന് പേടിച്ചിട്ട് നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അത് ഞാനിവിടെ കാണിക്കാത്തത് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൻ്റെ ചെറിയ പ്രശ്നമുള്ളത് കൊണ്ടാണ്. കാരണം ചേച്ചി വീട്ടിലേക്ക് പോയി ഓടി ആ ഒരു പാമ്പ് അല്ലെങ്കിൽ ചേര ഏ, പുറത്തേക്ക് പോവുകയാണ്. എന്തായാലും മഴക്കാലമാണ്, പാമ്പുകളും ചേരകളൊക്കെ ഇറങ്ങുന്ന സമയമാണ്. എല്ലാവരും സൂക്ഷിക്കുക.